വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിയഞ്ച് അൻപത്തഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള ആയത്തുകളുടെ സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവുമാണ് ഇവിടെ നൽകുന്നത്. സാക്ഷാൽ ദൈവത്തെ കൂടാതെ അവർ ആരാധിക്കുന്നത് അവർക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവയെയാണ്. സത്യനിഷേധി തൻ്റെ രക്ഷിതാവിൻ്റെ വിരോധിയുടെ സഹകാരിയാണ്, അഥവാ പിശാചിൻ്റെ സഹകാരിയാണ്. നാം താങ്കളെ അയച്ചിട്ടുള്ളത് സുവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനുമായിട്ടാണ്. ജനങ്ങളോട് പറയുക, എൻ്റെ ഈ ദൗത്യത്തിന് ഞാൻ യാതൊരു കൂലിയും നിങ്ങളോട് ചോദിക്കുന്നില്ല. ഇഷ്ടമുള്ളവൻ തൻ്റെ രക്ഷിതാവിലേക്കുള്ള സന്മാർഗം സ്വീകരിക്കുക എന്നതാണ് എൻ്റെ ഈ ദൗത്യത്തിൻ്റെ ലക്ഷ്യം. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ ഈ ഭൂമിയിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതം സുഖകരമായി നീങ്ങുവാനാവശ്യമായ ഒട്ടേറെ ദൈവിക അനുഗ്രഹങ്ങളെക്കുറിച്ച് വിവരിക്കുകയുണ്ടായി. അതൊക്കെ മനസ്സിലാക്കി സാക്ഷാൽ ദൈവത്തെ ആരാധിക്കുകയും അനുസരിച്ച് ജീവിക്കുകയും ചെയ്യാതെ തങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് തികഞ്ഞ ദൈവധിക്കാരമാണെന്ന് ഉണർത്തുകയാണ് ഈ സൂക്തങ്ങളിൽ. എന്ന് മാത്രമല്ല, അതുവഴി അവർ പൈശാചിക ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. തുടർന്ന് പ്രവാചകനെയും അദ്ദേഹത്തിന് ശേഷം ഈ പ്രവാചക ദൗത്യം ഏൽപ്പിക്കപ്പെട്ട പ്രബോധകരെയും സമാശ്വസിപ്പിക്കുകയാണ്. അതായത് ദൈവിക സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം. സത്യനിഷേധികളും ധിക്കാരികളുമായവർക്ക് ദൈവിക ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകലും സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവർക്ക് ദൈവികാനുഗ്രഹം അതേപോലെ തന്നെ പാരത്രിക വിജയവും ഉണ്ടെന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കലുമാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതിൻ്റെ പേരിൽ ഒരു നയാ പൈസ പ്രതിഫലമായിട്ട് ചോദിക്കുന്നില്ല, അഥവാ ചോദിക്കാൻ പാടില്ല. ഈ ദൗത്യം നിർവഹിക്കുന്നതിലൂടെ ഭൗതികമായൊരു നേട്ടവും ലാഭവും പ്രതീക്ഷിക്കേണ്ടതുമില്ല. നിങ്ങളുടെ ആദരവും സ്ഥാനമാനങ്ങളും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ എല്ലാ പ്രവാചകന്മാരും അവരുടെ ജനങ്ങളോട് പറഞ്ഞിരുന്നു. ചരിത്രങ്ങളൊക്കെ ഖുർആനിൽ വിവരിക്കുന്നുമുണ്ട്. ജനങ്ങൾക്ക് ഈ ദൈവിക സന്ദേശം എത്തിച്ചു കൊടുത്തതിൻ്റെ പേരിൽ പ്രവാചകൻ നബി തിരുമേനി എത്രയോ ക്ലേശങ്ങളും അതുപോലെ തന്നെ നഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് നബിയുടെ പെൺമക്കളായിരുന്ന ഉമ്മു കുൽസും റുഖയ്യ ഇങ്ങനെ ഇവരെ വിവാഹം കഴിച്ചിരുന്നത് നബിയുടെ പിതൃവ്യനായിരുന്ന അബൂലഹബിൻ്റെ മക്കളായ ഉത്തുബയും ഉതൈബയും ആയിരുന്നു. നബിയുടെ പ്രവാചകത്വത്തെ അംഗീകരിക്കാതിരുന്ന പിതൃവ്യൻ അബൂലഹബ് തൻ്റെ മക്കളോട് ഭാര്യമാരെ ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ പിന്നീട് വിധവകളായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ അബൂലഹബ് ഈ അങ്ങാടികളിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലൊക്കെ ഹജ്ജ് വേളയിലൊക്കെ നബിയെ പരസ്യമായി നിന്ദിക്കുകയും തക്കം കിട്ടിയാൽ മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. അബൂലഹബിൻ്റെ ഭാര്യയാണെങ്കിൽ അവരുടെ പേര് ഉമ്മു ജമീൽ എന്നാണ്. അവർ നബിയെ എപ്പോഴും പുലഭ്യം പറയുകയും നബി നടക്കുന്ന വഴികളിൽ മുള്ളുകൾ വിതറുകയും ചെയ്തിരുന്നു. നബിക്കെതിരിൽ ഏഷണിയും പരദൂഷണവും പറഞ്ഞു നടക്കുകയായിരുന്നു അവർ. പരലോകത്ത് അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെ ഖുർആനിൽ ഒരു പ്രത്യേക അധ്യായത്തിലൂടെ തന്നെ അത് വിവരിക്കുന്നുണ്ട്. അപ്പം മക്കയിലെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോൾ അവിടെ എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള തായിഫ് എന്ന പ്രദേശത്തേക്ക് പ്രബോധന ദൗത്യവുമായിട്ട് പ്രവാചകൻ കടന്നു ചെല്ലുകയാണ്. പക്ഷെ അന്നാട്ടുകാർ, നബിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ ആട്ടി ഓടിക്കുകയും തെരുവ് പിള്ളേരെ കൊണ്ട് കല്ലെറിഞ്ഞ് ഓടിക്കുകയും ചെയ്തു. അവിടെ നിന്നും പരിക്ഷീണനായി പരിക്കുകളൊക്കെ ബാധിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ ഗബ്രിയേൽ അഥവാ ജിബ്രിയേൽ എന്ന മലക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നബിയോട് ചോദിച്ചു, അല്ലെങ്കിൽ പറയുകയാണ്, താങ്കൾ അനുവദിക്കുകയാണെങ്കിൽ ഈ കാണുന്ന രണ്ട് മലകൾ ആ പ്രദേശവാസികളുടെ മീതെ മറിച്ചിടുവാൻ ദൈവം അതിൻ്റെ മലക്കിനോട് കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, വേണ്ട, അവരുടെ പിൻതലമുറകളിൽ നിന്നും ഏകദൈവത്തെ മാത്രം ആരാധിക്കുന്ന അവരിൽ ആരെ അവനിൽ ആ ദൈവത്തിൽ ആരെയും പങ്കു ചേർക്കാത്ത ഒരു സമൂഹം ഉയർന്നു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രവചനം പിന്നീട് അക്ഷരാർത്ഥത്തിൽ തന്നെ സംഭവിക്കുകയും ചെയ്തു. മക്ക വിജയത്തിന് ശേഷം അവരൊന്നടങ്കം, ആ പ്രദേശക്കാരൊന്നടങ്കം ഇസ്ലാം സ്വീകരിച്ച ചരിത്രവും നമുക്ക് കാണാൻ കഴിയും.